ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ആറാം ദശകം വിരാട് സ്വരൂപവർണ്ണനം ശ്ലോകം മൂന്ന്. ഗ്രീവാമഹസ്തവ മുഖാച ജനസ്തപസ്തു ഭാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം. ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യനൈർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. ഓം. സാരാംശം: അവിടുത്തെ കണ്ഠം മഹർലോകവും മുഖം ജനർലോകവും നെറ്റി തപോലോകവും സർവസ്വരൂപനായ അവിടുത്തെ ശിരസ് സത്യലോകവുമാകുന്നു. ഇങ്ങനെ ജഗദ്രൂപനായ ഭഗവൻ മറ്റു പ്രപഞ്ച വസ്തുക്കളാൽ കൂടി കൽപ്പിക്കപ്പെട്ട ശരീരത്തോടു കൂടിയ അവിടത്തേക്ക് നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.